Welcome to Mallu Travelix. ഇന്ന് നമ്മൾ പോയത് തൃശ്ശൂരിലെ പാവറട്ടി എന്നറിയപ്പെടുന്ന സ്ഥലത്തെ വിശുദ്ധ യൗസേപ്പിതാവിൻ്റെ തീർത്ഥകേന്ദ്രത്തിലാണ്. ഞാൻ ചെറുപ്പം തൊട്ട് കാണാൻ തുടങ്ങിയ പള്ളിയാണ് കേട്ടോ. കാരണം ഇവിടെ ഉണ്ടായിരുന്ന എല്ലാ ആചാരങ്ങളും എനിക്ക് മനഃപ്പാഠമായിരുന്നു. ഞാൻ ചെറുപ്പം മുതൽ കാണാൻ തുടങ്ങിയ പള്ളിയാണ്. ഇവിടുത്തെ പെരുന്നാളൊക്കെ ഉണ്ടല്ലോ, അഡാറ് പെരുന്നാളാണ് മക്കളെ, അഡാറ് പെരുന്നാൾ. കാരണം ഇവിടെ വലിയ രീതിയിലാണ് ഒന്നാമത് പെരുന്നാൾ ആഘോഷിക്കുന്നത്. അതുപോലെ തന്നെ വെടിക്കെട്ടുമെല്ലാം വലിയ രീതിയിലാണ് ഇവർ ആഘോഷിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇവിടുത്തെ വെടിക്കെട്ട് കാണുവാൻ മാത്രമായി തന്നെ ഞാൻ പെരുന്നാൾ കാണാൻ വന്നിരുന്ന ഒരു സമയമുണ്ടായിരുന്നു. ഇതാണ് ഇവിടുത്തെ പള്ളി. ഇവിടെ ഫ്രണ്ടിൽ ചെയ്തിരിക്കുന്ന വർക്കെല്ലാം മരത്തിൽ കൊത്തിയെടുത്തതാണ്. എന്തായാലും പുറത്തുനിന്ന് വരുന്നവർ ഈ കാഴ്ച നോക്കി തന്നെ നിന്നുകൊണ്ടിരിക്കും. ഇവിടെ ഔസേപ്പിതാവിനെ നമുക്ക് കാണാം. അതുപോലെ അകത്ത് ചെന്നപ്പോൾ അകത്തും ഔസേപ്പിതാവിന്റെ വലിയൊരു രൂപമുണ്ട്. അതുപോലെ തന്നെ അൾത്താര ഫുൾ മരപ്പണി കൊണ്ട് ചെയ്തിരിക്കുന്നതാണ്. അൾത്താര ഇതാണ് കേട്ടോ അൾത്താര. അങ്ങനെ അൾത്താരയും കണ്ട് വിശുദ്ധ ഔസേപ്പിനോട് മുട്ടുപായി പ്രാർത്ഥിച്ചിട്ട് ഞാൻ അവിടെ നിന്ന് പതുക്കെ നീങ്ങി. അവിടെ തന്നെ ഒരു കിടന്നുറങ്ങുന്ന ഔസേപ്പിതാവിന്റെ രൂപം കാണുവാനായിട്ട് സാധിക്കും. അവിടെ പ്രാർത്ഥിച്ചിട്ട് ഞാൻ പതുക്കെ നിത്യാരാധനാ കേന്ദ്രത്തിലേക്ക് പോയി. ഇവിടെ ഞാൻ പലപ്പോഴും വന്നിരുന്ന ഒരു സ്ഥലമാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ എനിക്ക് അവിടെ ചെല്ലുമ്പോൾ വളരെ ഒരു സമാധാനം ഫീൽ ചെയ്യാറുണ്ട്. ഇവിടെ പൂർണ്ണ നിശബ്ദതയാണ് കേട്ടോ. അത് കഴിഞ്ഞിട്ട് ഞാൻ എൻ്റെ കർത്താവിനോട് മുട്ടിപ്പായി പ്രാർത്ഥിച്ചു. എന്നിട്ട് പതുക്കെ വീട്ടിലേക്ക് തിരിച്ചു. Stay tuned with Mallu Travelix for more video.